ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. തിരുവനന്തപുരം വെജ് സീരീസിൻ്റെ തൊണ്ണൂറ്റി ആറാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വെജ് സീരീസ് ചെറിയൊരു ഡിലേ വന്നിട്ടുണ്ട്. വേറൊന്നുണ്ടല്ല, ജോലി തിരക്കൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ. വെജ് സീരീസ് തൽക്കാലം ഇപ്പോഴും നിർത്തുന്നില്ല. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നൂറ് എപ്പിസോഡ് വരെ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്തുള്ള ഒട്ടുമിക്ക വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകളും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഔട്ടറിലോട്ടാണ്, ആറ്റിങ്ങലാണ് ഞാനെന്നുള്ളത്. ആറ്റിങ്ങൽ ഒന്ന് രണ്ട് വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഞാനെന്നുള്ളത് ഹോട്ടൽ ആര്യാസിലാണ്. ആറ്റിങ്ങൽ ജംഗ്ഷനിൽ തന്നെയാണ് കേട്ടോ. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. ഞാൻ രാവിലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിലാണ്, ആറ്റിങ്ങലുള്ള വെജിറ്റേറിയൻ കടകൾ ഏതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവർ മെയിനായിട്ട് പറഞ്ഞൊരു കടയാണ് ആര്യാസ്. ഏകദേശം ഇരുപത്തിനാല് വർഷം പഴക്കമുള്ളൊരു കടയാണ് കേട്ടോ. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ കടകൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് തരിക. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കണ്ട. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഉച്ച സമയത്ത് വന്നുകൊണ്ട് തന്നെ ഊണ് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. ഊണ് മാത്രമല്ല, ഒരുപാട് ഡിഷസ് അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്.
ആറ്റിങ്ങൽ ടൗണിൻ്റെ ഒത്ത നടുക്ക് തന്നെയാണ് ഹോട്ടൽ ആര്യാസ് സ്ഥിതി ചെയ്യുന്നത്. സ്വയംവര സിൽക്സിൻ്റെ നേരെ എതിർവശത്താണ്. കുറച്ച് താഴ്ഭാഗത്ത് ഇരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റത്തില്ല. എങ്കിലും സ്ഥിരമായിട്ട് വരുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാലും ആ ഒരു പഴമ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. ആറ്റിങ്ങലുള്ള വെജിറ്റേറിയൻ ഹോട്ടൽ ചോദിച്ചപ്പോൾ ഒരുപാട് ആൾക്കാർ ആര്യാസിൻ്റെ പേര് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ഫുഡ് കഴിച്ച് നോക്കണമെന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നേരെ ആര്യാസിൽ തന്നെ വന്നത്. നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ ഊണിൻ്റെ തിരക്കായിരുന്നു. ഊണിനിവിടെ ഒരുപാട് ആൾക്കാർ കഴിക്കാൻ വരുന്നുണ്ട്. സ്ഥിരം കഴിക്കുന്ന ആൾക്കാരും ഒരുപാടുണ്ട് കേട്ടോ. ഊണിന് പുറമെ മസാല ദോശ, നെയ് റോസ്റ്റ് അങ്ങനെയെല്ലാം നിങ്ങൾക്ക് ഉച്ച സമയത്ത് കിട്ടും. മസാല ദോശ ഫേമസ് ആണെന്ന് പറഞ്ഞത്, പക്ഷേ ഉച്ചയ്ക്ക് ഊണ് കഴിക്കണമെന്ന് എനിക്ക് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. ആറ്റിങ്ങലിൽ ഏറ്റവും കൂടുതൽ പഴക്കം ചേർന്ന റെസ്റ്റോറൻ്റ് എന്നാണ് തോന്നുന്നത്. ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പം നമ്മൾ തിരുവനന്തപുരമൊക്കെ വിട്ടിട്ടിപ്പം തിരുവനന്തപുരത്തിൻ്റെ ബോർഡർ സൈഡിലോട്ടുള്ള വെജിറ്റേറിയൻ ഹോട്ടലുകൾ പരിചയപ്പെടുത്താനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. തിരുവനന്തപുരം സിറ്റിയിൽ ഉള്ളിലുള്ള ഏകദേശം ഹോട്ടലുകളൊക്കെ തീർന്നായിരുന്നു, ഫുള്ള് ഞാൻ കവർ ചെയ്തായിരുന്നു കേട്ടോ. ആറ്റിങ്ങൽ തന്നെ ഏകദേശം മൂന്നോ നാലോ അത്ര മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ ഏറ്റവും പഴക്കമുള്ള ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റാണ് ഹോട്ടൽ ആര്യാസ്. അപ്പം ഊണ് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉച്ച സമയം വന്നപ്പോഴത്തേക്ക് കുറച്ച് ലോങ് യാത്രയായിരുന്നു തിരുവനന്തപുരത്തുനിന്ന് ആറ്റിങ്ങൽ വരെ. നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. മഴയായിരുന്നാലും നമുക്ക് ഫ്രീ ഉള്ള സമയത്തല്ലേ വീട്ടിലെടുക്കാൻ പറ്റുള്ളൂ.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഹോട്ടൽ ആര്യാസിൽ ഊണ് കൊടുത്തു തുടങ്ങും കേട്ടോ. അതറിയാമെന്നുള്ള ഒരുപാട് ആൾക്കാർ ആ സമയത്തിനാണ് വരാറുള്ളത്. ഇതാണ് ഇവിടുത്തെ ഊണിൻ്റെ ഒരു സെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെയും ഊണിൻ്റെ കൂടെ അവർ രണ്ട് സെറ്റ് റൈസാണ് സെർവ് ചെയ്യുന്നത്. വൈറ്റ് റൈസും റെഡ് റൈസും ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്ത് കഴിക്കാം. മിക്കവാറും എല്ലാ വെജിറ്റേറിയൻ കടകളിലും ഈ രണ്ട് റൈസും അവർ സെർവ് ചെയ്യുന്നുണ്ട്.
കറി എന്തൊക്കെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഊണിന് വില വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. പാഴ്സലാണെങ്കിൽ നൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ആദ്യം തന്നെ നമുക്ക് പായസം, പിന്നെ കട്ടത്തൈരുണ്ട്. അത് ആസ് യൂഷ്വലി കട്ടത്തൈര് എല്ലാ വെജിറ്റേറിയൻ കടകളിലും ഊണിനൂടെ തരാറുണ്ട്. പിന്നെ ഒരു അച്ചാറുണ്ട്, ചമ്മന്തിയുണ്ട്, പിന്നെ ഒരു വിഴുക്ക്, അതായത് തോരനാണ്.
പയറ് തോരനാണ്, പിന്നെ തീയൽ കറിയാണ് കേട്ടോ. അപ്പം ഈ നാല് ഐറ്റം കറികളാണ് ഈ ഒരു മീൽസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ സാമ്പാർ, പരിപ്പ്, പുളിശ്ശേരിയെല്ലാം ഉണ്ട്. റെഡ് റൈസും പരിപ്പും പപ്പളം, പപ്പടമല്ല അപ്പളമാണ്. അപ്പം എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. വളരെ ചെറിയ രീതിയിലാണ് കേട്ടോ അവർ ഊണ് സെർവ് ചെയ്യുന്നത്. അങ്ങനെ അധികം ആഡംബരം കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ അവർക്ക് സ്ഥിരമായിട്ട്. അവരാണ് കൂടുതൽ വരാറുള്ളത്. പരിപ്പും പപ്പടവും ഒന്ന് മിക്സ് ചെയ്ത് കഴിച്ചു നോക്കാം. പരിപ്പ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പരിപ്പ് എല്ലാവരും പറയണ്ട കട്ടി പോരാ, കട്ടി കുറവാണ്. തമിഴ്നാട് സ്റ്റൈലിലുള്ള പരിപ്പ് ഇങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ടാണ് അത്ര നമ്മുടെ കേരള സ്റ്റൈലിലുള്ള അത്രയ്ക്ക് കട്ടിയില്ലാത്തത്. അപ്പം ആര്യാസിലെ പരിപ്പും പപ്പടവും തന്നെ ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല രുചിയുണ്ട് കേട്ടോ. നമ്മൾ പൊതുവേ തമിഴ്നാട് സ്റ്റൈലിലുള്ള പരിപ്പ് കഴിക്കുന്ന ആ രുചിയല്ല, ചെറിയൊരു വ്യത്യാസമുണ്ട്. കേരള സ്റ്റൈലിൻ്റെ ഒരു ഫീലുണ്ട് കേട്ടോ ആ ഒരു പരിപ്പ് കഴിച്ചപ്പോഴത്തേക്ക്. എന്തായാലും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ എന്താ പറയുക, വള്ളിപ്പയറിൻ്റെ തോരനാണ്. അപ്പം കുറച്ച് വള്ളിപ്പയറിൻ്റെ തോരനും പരിപ്പും പപ്പടവും നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഉച്ച സമയമായതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ട്. വള്ളിപ്പയർ മെഴുക്ക് അതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ഹാഫ് ബോയിൽഡ് വേണമെങ്കിൽ പറയാം. നല്ല സ്വാദുണ്ട്. ഒരു സ്പെഷ്യൽ തീയൽ കറിയാണ്, അത് മാത്രം ഒന്ന് കഴിച്ചു നോക്കിയിട്ട്. തീയൽ പൊതുവേ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഡിഷാണ്. നമ്മുടെ സ്റ്റൈലല്ല കേട്ടോ, വേറൊരു രീതിയിലാണ്. അത്യാവശ്യം എരിവുണ്ട്, കൊള്ളാം കേട്ടോ, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. തീയലാണെങ്കിൽ നമ്മുടെ സ്റ്റൈലല്ല കേട്ടോ, അവരുടെ ഒരു തമിഴ്നാട് സ്റ്റൈലാണ്. ആ രുചിക്ക് വ്യത്യാസമുണ്ട്, അത്യാവശ്യം എരിവുണ്ട്. വെള്ളരിക്കയും വെണ്ടയ്ക്കയൊക്കെ ഇട്ടിട്ടുള്ളൊരു തീയലാണ്. ഉള്ളി അങ്ങനെ അധികം അതിൽ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന തീയലെന്ന് പറഞ്ഞാൽ ഉള്ളി അധികം യൂസ് ചെയ്തിട്ടുള്ള തീയലാണ്. വേറൊരു രുചി കേട്ടോ തീയലിന്. എന്തായാലും കൊള്ളാം കേട്ടോ, ഒരു വെറൈറ്റി രുചി കിട്ടിയിട്ടുണ്ട്. ചമ്മന്തി ഉണ്ട് കേട്ടോ, നല്ല തേങ്ങാ ചമ്മന്തി, പരിപ്പ്, ലേശം വേണമെങ്കിൽ അച്ചാറും കൂടെ ആവാം. കൂടുതൽ കടകളിൽ കടുമാങ്ങ അച്ചാറായിരിക്കും. അച്ചാറ് കൊള്ളാം കേട്ടോ. അപ്പോൾ കുറച്ച് വൈറ്റ് റൈസും കൂടെ ഒന്ന് കഴിച്ചു നോക്കണം. വൈറ്റ് റൈസിൻ്റെ കൂടെ നമ്മളെപ്പോഴും കഴിക്കാറുള്ള എന്താണ്? രസമാണ്. രസമാണ് വൈറ്റ് റൈസിൻ്റെ കോമ്പിനേഷൻ. ഇനി രസമുണ്ട്, പുളിശ്ശേരിയുണ്ട്, സാമ്പാറുണ്ട്, എല്ലാം ഒന്ന് ട്രൈ ചെയ്യണം. തമിഴ്നാട് സ്റ്റൈലുള്ള രസമാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. റൈസ് കൊള്ളാം കേട്ടോ, അത്യാവശ്യമുള്ള വേവേ ഉള്ളൂ. വൈറ്റ് റൈസും രസവും കൂടെ എങ്ങനെയാണ് ഇവിടുത്തെ കോമ്പിനേഷൻ നോക്കാം.
ബെസ്റ്റ് ഓടിക്കണം കേട്ടോ. നമ്മൾ പല കടകളിൽ കഴിക്കുമ്പോഴും രസത്തിന് അവർ ഒരുപാട് വെറൈറ്റി കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് ഓരോ കടകളിൽ. സാമ്പാർ പോലെ തന്നെയാണ് ഓരോ കടകളിലും രസത്തിനും ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. അത് അവരുടെ മസാലയുടെ ആ ഒരു വ്യത്യാസം അറിയാം, കായത്തിൻ്റെ വ്യത്യാസം വരും കേട്ടോ. കായവും ഈ രസത്തിൻ്റെ ഒരു മെയിൻ സ്വാദ് മാറുന്ന ഒരു ഇൻഗ്രീഡിയൻസാണ്. എന്നാൽ രസം നല്ലപോലെ ചെയ്തിട്ടുണ്ട്. എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ വൈറ്റ് റൈസ് ഞാൻ കഴിച്ചു തുടങ്ങിയത്. വൈഫിൻ്റെ അമ്മയുടെ ബന്ധുക്കളൊക്കെ ബ്രാഹ്മൺസ് ആയതുകൊണ്ട് തന്നെ അവരുടെ കല്യാണത്തിന് പോയിട്ടാണ് അത് കഴിച്ച് ശീലിച്ചത്. ആദ്യമൊന്നും ഇഷ്ടമല്ലായിരുന്നു, പിന്നെ കഴിച്ച് കഴിച്ച് വന്നപ്പോൾ അത് നമുക്കൊരു സ്വാദായിട്ട് തോന്നി കേട്ടോ വൈറ്റ് റൈസ്. അവരുടെ ആ ഒരു സദ്യയുടെ രീതിയെല്ലാം വ്യത്യാസമാണ്. ആ ഒരു സദ്യ ഞാൻ എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫ്രണ്ടിൻ്റെ അനിയൻ്റെ കല്യാണത്തിൻ്റെ ബ്രാഹ്മൺസിൻ്റെ സദ്യയാണ് ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇല്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക, വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം അങ്ങനെ അവരുടെ കല്യാണത്തിന് പോയി പോയാണ് കേട്ടോ ഞാൻ ഈ ഒരു വൈറ്റ് റൈസ് ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. വൈറ്റ് റൈസ് കഴിച്ചു പോകണം കേട്ടോ, കഴിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ വൈറ്റ് റൈസിൻ്റെ ഒരു ഫാനാണ് കേട്ടോ. തൈര് നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അത് വലിയൊരു പാത്രത്തിലാണ് അവർ സെർവ് ചെയ്തിട്ടുള്ളത്. നല്ല കട്ടിയാണ്. ഇങ്ങനത്തെ തൈര് എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇങ്ങനത്തെ തൈരിൻ്റെ ഒരു പ്രത്യേകത, നമുക്ക് ഉപ്പ് ഇതിൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ഒരു പ്രത്യേക രുചിയാണ്. നല്ല കട്ട തൈരും രസവും വൈറ്റ് റൈസും ഭയങ്കര കോമ്പിനേഷനാണ് കേട്ടോ. ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാം മിക്സ് ചെയ്തത് എങ്ങനെ എടുക്കുക. ഈ കട്ട തൈരില്ലേ ചെറിയൊരു മധുരം കേട്ടോ, പുളിപ്പ് കാണത്തില്ല ഈ ഒരു തൈരിന്, ചെറിയൊരു മധുരം കാണും. അതുകൊണ്ട് നമ്മളൊരു ഉപ്പിടേണ്ട ആവശ്യമേ ഇല്ല. ഭയങ്കര സ്വാദാണ് കേട്ടോ ഈ ഒരു തൈര്. ഇനി ആ തൈര് മാത്രമായിട്ടൊന്ന് കഴിച്ചു നോക്കട്ടെ. തൈര് മാത്രമായിട്ട് തന്നെ എടുക്കുക. ഒരു രുചി തന്നെ കേട്ടോ. ഇവിടുത്തെ മാത്രമല്ല, മിക്കവാറും എല്ലാ കടകളിലും കട്ടി തൈരാണ്. ഈ പയറ് തോരൻ നല്ല, ഈ പയറ് തോരൻ എന്ന് പറയാൻ പറ്റില്ല, പയർ വിഴുക്ക് നല്ലപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ അധികം എന്താ പറയുക, ഒരു ഹാഫ് ബോയിൽഡ് പോലെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ചെയ്തിരിക്കുന്ന രീതി എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ലേശം ചമ്പാച്ചോറെന്ന് പറഞ്ഞിട്ടുണ്ട്, മതി. അപ്പോൾ ഇത് വാങ്ങിച്ചതാണ് ഞാൻ പുളിശ്ശേരി സാമ്പാറും കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പുളിശ്ശേരി പുളിശ്ശേരി ഇവിടെ ലേശം പുളിശ്ശേരിയും സാമ്പാറും, കുറച്ച് സാമ്പാറും കൂടെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. സാമ്പാറാണ് മെയിനായിട്ട് ട്രൈ ചെയ്യേണ്ടത്. സാമ്പാർ ഒഴിച്ചപ്പം ആ ഒരു കളർ വ്യത്യാസം നിങ്ങൾ കണ്ടോ, ചെറിയൊരു മഞ്ഞ കളർ ഫീൽ ചെയ്യുന്നില്ലേ? അതാണ് തമിഴ്നാട് സ്റ്റൈലിൻ്റെ സാമ്പാറിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. ആദ്യം നമുക്ക് സാമ്പാർ തന്നെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ചമ്പാവരി ചോറ് സാമ്പാറാണ് നല്ലൊരു കോമ്പിനേഷൻ. അതുകൊണ്ടാണ് ചമ്പാവരി ചോറ് തന്നെ ഞാൻ വാങ്ങിച്ചത്. അങ്ങനെ മിക്സ് ചെയ്യുക. അത്യാവശ്യം കട്ടിയുണ്ട് കേട്ടോ സാമ്പാറിന്. പിന്നെ ഒരു ചുവപ്പ് കളർ ഇല്ലെന്നേ ഉള്ളൂ, അത് മുളകിൻ്റെ അതിപ്രസരം ഇല്ല, അത്രയേ ഉള്ളൂ വ്യത്യാസം.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അധികം എരിവില്ല, പിന്നെ കുറച്ച് കൂട്ടിൻ്റെയൊക്കെ വ്യത്യാസമുണ്ട്, അത്രയേ ഉള്ളൂ. കുറച്ചും കൂടെ എരിവ് കൂടെ വന്നു നമ്മുടെ കാലാവസ്ഥ സാമ്പാറായി. ഇനി അടുത്ത പുളിശ്ശേരി കേട്ടോ. പുളിശ്ശേരി ഞാൻ സെപ്പറേറ്റായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ പുളിശ്ശേരിയുടെ ടേസ്റ്റ് മാത്രം അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പുളിശ്ശേരി ഒന്ന് കഴിച്ചു നോക്കട്ടെ, എന്ത് പുളിശ്ശേരി എന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ചെറിയൊരു മധുരമുണ്ട്, പക്ഷെ പൈനാപ്പിളാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ചെറിയൊരു മധുരമുണ്ട്, പൈനാപ്പിൾ എന്നാണ് തോന്നുന്നത്. എങ്കിലും അത്രയ്ക്ക് മധുരമില്ല, അങ്ങനെ കൊള്ളാം. പിന്നെ ആ തൈരിൻ്റെ ചെറിയൊരു പുളിപ്പും കൂടെ ഉണ്ട്, രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള രുചിയാണ്. പുളിശ്ശേരി ചമ്മന്തി ഭയങ്കര കോമ്പിനേഷനാണ്. തൈരിനെക്കാട്ടി കോമ്പിനേഷൻ പുളിശ്ശേരി ചമ്മന്തിയാണ്. അത് കൂടെ ചമ്മന്തി ഇഞ്ചി ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ കറികളെല്ലാം കഴിച്ചു, നന്നായിട്ടുണ്ട്. സാമ്പാറായിരുന്നാലും പുളിശ്ശേരി ആയിരുന്നാലും രസമായിരുന്നാലും രസം ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്, കൊള്ളാം. പരിപ്പ് നന്നായിട്ടുണ്ട്. പിന്നെ കൂടുതൽ ആൾക്കാർ സ്ഥിരം വരുന്നതാണ്, അവർക്കറിയാം ഇവിടുത്തെ രുചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ ആ നമ്മുടെ ഓണർ തന്നെയാണ് കറികളെല്ലാം വിളമ്പുന്നത്. ലേശം രസവും കൂടെ ഒന്ന് കുടിക്കാം. രസം നല്ല രുചിയുണ്ടായിരുന്നു. അപ്പോൾ രസം മാത്രം ഒന്ന് കഴിച്ചു നോക്കട്ടെ. ആ അതിൻ്റെ ഓണറാണ് എനിക്കിപ്പം സെർവ് ചെയ്യുന്നത്. ഓണറും ഇങ്ങനെ ഓൾറൗണ്ടറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്ന പുള്ളിക്കാരൻ്റെ കസ്റ്റമേഴ്സെല്ലാം സ്ഥിരം കസ്റ്റമേഴ്സാണ്. അതുകൊണ്ട് പുള്ളിക്കാരൻ തന്നെയാണ് കൂടുതലും വിളമ്പാൻ വേണ്ടി നിൽക്കുന്നത്. അങ്ങനെ എല്ലാം കഴിച്ചു, നല്ല കറിയായിരുന്നു, നല്ലൊരു ഊണാട്ടോ, ഒരു കുഞ്ഞു ഊണ്. അവസാനം നമുക്ക് പായസം, എന്ത് പായസം നോക്കണം, ഒന്ന് കുടിച്ചു നോക്കാം. അപ്പോൾ അവസാനം ഒരു മധുരം ആവശ്യമാണല്ലോ. മിക്കവാറും എല്ലാ വെജിറ്റേറിയൻ കടകളിലും ഊണിൻ്റെ കൂടെ പായസം തരാറുണ്ട്. ഇവിടുത്തെ പായസം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അരിപ്പായസമാണ് കേട്ടോ. അരി, ശർക്കര, നെയ്യ് ഇട്ടിട്ടുണ്ട്, നല്ല അണ്ടിപ്പരിപ്പുണ്ട്. മതി, കുറച്ച് മധുരം മാത്രം, അങ്ങനെ അധികം മധുരമൊന്നുമില്ല. നല്ല ഊണാണ്, തൊണ്ണൂറ് രൂപയ്ക്ക്. ഇന്നത്തെ ഊണ് നന്നായിട്ടുണ്ട് കേട്ടോ. ഹോട്ടൽ ആര്യാസിലാണ്, ആറ്റിങ്ങലുള്ള കേട്ടോ. വളരെ ഒരു എന്താ പറയുക സിമ്പിളായിട്ടുള്ള ഊണാണ്. പക്ഷേ കറികളെല്ലാം നല്ല രുചിയുണ്ടായിരുന്നു. പായസമുണ്ട്, തൈരുണ്ട്, വൈറ്റ് റൈസ്, ചമ്പ റൈസ് എല്ലാം ഉണ്ട്. അപ്പോൾ ആറ്റിങ്ങൽ വഴി പോവുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഓപ്ഷനാണ് വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇരുപത്തിനാല് വർഷമായിട്ട് അവരിവിടെ സർവീസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ഥിരം കസ്റ്റമേഴ്സ് അവർക്കുണ്ട്. ഊണ് മാത്രമല്ല, ദോശയിൽ വെറൈറ്റി ഉണ്ട്, ഊത്തപ്പം, അങ്ങനെയുള്ള ഒരുപാട് ടിഫിൻ ഐറ്റംസും കഴിക്കാവുന്നതാണ്. ആറ്റിങ്ങൽ മെയിൻ റോഡിൽ തന്നെയാണ്. കറക്റ്റ് ലൊക്കേഷൻ ഒന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ സ്വയംവര സിൽക്സിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. താഴ്ഭാഗത്തായിട്ടാണ് കേട്ടോ ഈ ഒരു ഹോട്ടൽ ഇരിക്കുന്നത്. സ്റ്റെപ്പ് ഇറങ്ങി വരിക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യമുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.